കാനഡയിലെ മുസ്ലിങ്ങൾ ചെയ്ത ചെയ്തിയുണ്ടല്ലോ, പിള്ളേർ പറഞ്ഞ പോലെ പെറ്റതള്ള പൊറുക്കൂല. ദേവരോടൊരു പള്ളി സ്ഥാപിച്ചു, മോസ്ക് സ്ഥാപിച്ചു. എവിടെയാണെന്നറിയോ? ക്രിസ്ത്യൻ പള്ളിയുടെ മേലെ. വലിയ തെറ്റല്ലേ ചെയ്തത്? ഇമ്മണി വലിയ തെറ്റല്ലേ ചെയ്തത്? ഏ ക്രിസ്ത്യൻ പള്ളിയുടെ മേലെ ആ ക്രിസ്ത്യൻ പള്ളി തകർത്ത് അതിൻ്റെ മേലെ മുസ്ലിം മോസ്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ, മുസ്ലിങ്ങൾ മോസ്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ തെറ്റല്ലേ? തെറ്റല്ലേ? ഏ എന്നാ ഞാൻ പറയുന്നു അത് ശരിയാണെന്ന്. വെറുതെ പറയുന്നതല്ല കേട്ടോ. അതിൻ്റെ കാര്യകാരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്രിസ്ത്യൻ പള്ളി തകർത്ത് അതിൻ്റെ മേലെ മുസ്ലിങ്ങൾ പള്ളി പറഞ്ഞത് ശരിയാണ് എന്ന്. ഏത് ചന്ത സ്ഥലത്തും, ഇനിയിപ്പോൾ മുനിസിപ്പാലിറ്റി പൊതു കക്കൂസിൽ പോയാലും നമ്മൾ കുറച്ച് കാവൽ നിൽക്കേണ്ടി വരും, ക്യൂ നിൽക്കേണ്ടി വരും. അതിനകത്തൊരുത്തൻ കയറിയിട്ടുണ്ടാവും. അവൻ്റെ പണി കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് വേണം എനിക്ക് കയറാൻ. പക്ഷേ അമേരിക്കയിലും കാനഡയിലുമുള്ള ക്രിസ്ത്യൻ ദേവാലയങ്ങളുടെ മുമ്പിൽ ഒരു പട്ടിക്കുട്ടിയില്ല, ഒരു പൂച്ചക്കെട്ടി പൂച്ച പൂച്ചക്കുട്ടിയില്ല. ഉണ്ട് വെളുത്ത ലോഹിയിട്ട ഒരു ചെകുത്താനും അയാൾക്ക് ചങ്കടി പാടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പിള്ളേരും അയാൾ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തുള്ള പള്ളി പെണ്ണുങ്ങളും, വേറെ ആരുമില്ല. അങ്ങനെ പള്ളികളൊക്കെ വിൽക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലൊക്കെ നടക്കുന്നത്. കാനഡയിലൊരു കത്തോലിക്ക ദേവാലയം, പല കത്തോലിക്ക ദേവാലയങ്ങളും തൊലിക്കൻ ദേവങ്ങളായിട്ട് മാറി, ആർക്കും വേണ്ട. ഇവരെ പഴയകാല, അതായത് പണ്ടൊരു അച്ഛൻ ചത്തു, അന്നേ ദിവസം തന്നെ ഒരു ലോറി ഡ്രൈവറും ചത്തു. രണ്ടുപേരും പരലോകത്തേക്ക് പോയി. അച്ഛനെ നരകത്തിലേക്ക് അയച്ചു, ലോറി ഡ്രൈവറെ സ്വർഗത്തിലേക്ക് അയച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, നിങ്ങളെന്തായി കാണിക്കുന്നത്? അയാൾ എത്ര പേരെ കൊന്നിട്ടുണ്ടെന്നറിയോ? ലോറി ഓടിച്ച് കള്ളു കുടിച്ചിട്ടേക്ക് ഓടിക്കുക അയാൾ.
അയാളെ സ്വർഗത്തിലേക്ക് അയച്ചത് തെറ്റല്ലേ? ഞാൻ ബൈബിൾ പ്രവചനം നടത്തിയിട്ട് ആണ് ഇവിടെ വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് തെറ്റിപ്പോയി. പറഞ്ഞു, തെറ്റിപ്പോയിട്ടൊന്നുമില്ല. അവൻ്റെ ലോറി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ രണ്ടു മൂന്ന് ഹോൺ അടിക്കുവൻ, ദേ ഞാൻ വരുന്നുണ്ട് പറഞ്ഞ്. ആ നാട്ടിലെല്ലാവരും പറയും, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദേവൻ ലോറിയും കൊണ്ട് പുറത്തിറങ്ങിയിട്ട് കർത്താവേ, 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 ദേ ഞങ്ങളുടെ മക്കൾക്ക് പിടി പഠിക്കാൻ പോയിട്ടുണ്ടല്ലോ കർത്താവേ, ഞങ്ങളുടെ മുത്തച്ഛൻ നടക്കാൻ പോയിട്ടുണ്ടല്ലോ കർത്താവേ, കർത്താവേ. ദേവൻ ലോറിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവൻ ലോറിയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ കർത്താവെ എന്നെ സ്മരിക്കും. പക്ഷേ താൻ അവിടെ പ്രസംഗിക്കുന്ന സമയത്ത് മുമ്പിലിരിക്കുന്ന ആളെ താൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? താനവിടെ പ്രസംഗിക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെയായിരിക്കുക. ദൈവത്തോട് എന്തെങ്കിലും കൂറുള്ളവർ പോലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ താൻ അവർക്ക് ഉറക്കം ഉറക്കം ഗുളിക കൊടുക്കുന്ന പോലെ തൻ്റെ പ്രസംഗം. അവിടെ താൻ നരകത്തിൽ പോകുന്നു പറഞ്ഞു. ഇന്നിപ്പോൾ യൂറോപ്പിലും ആ ഒരു ഏരിയ വെസ്റ്റേൺ ഭാഗത്ത് പള്ളിയിൽ പോകാൻ ആരുമില്ല. ഈ പഴഞ്ചൻ കുറേ ഇളിഞ്ച ഇളിഞ്ഞ പുളിഞ്ഞ കഥകൾ ഇതല്ലേ പറയുന്നത്. ദൈവ ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവമാണ്. രാജാക്കന്മാർ അത് പിടിച്ചു കൊണ്ടുപോയിട്ട്, പരീശന്മാർ പിടിച്ചു കൊണ്ടുപോയിട്ട് റോമിൻ്റെ അനുമതിയോടുകൂടി പിടിച്ചു കൊണ്ടുപോയിട്ട് ആണിയടിച്ചു കൊന്നു, അടിച്ചു, ചതച്ചു. അയാൾ കിടന്ന് കരഞ്ഞു, എൻ്റെ പരമപിതാവേ, എൻ്റെ പിതാവേ, നീ എന്നെ കൈവിട്ടു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അയാളത്ര ദൈവം. അതിന് ചത്തുകൊണ്ട് എവിടെ കൊണ്ട് അടക്കി. മൂന്നാം ദിവസം മറ്റേ പന കനാല പരങ്ങി അടിച്ച പോലെയാ, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ആരാ ഏത് ജില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ പോലെ എഴുന്നേറ്റു എന്നുള്ള ഇളിപ്യൻ കഥകൾ കേൾക്കാൻ പുതിയ ആൾക്കാർ തയ്യാറില്ല. ചൊവ്വേൽക്ക് തയ്യാ പോകാൻ തയ്യാറായി നിൽക്കുകയാണ് അവിടുത്തെ കുട്ടികൾ. സുനിത വില്യംസ് ആറു മാസമായിട്ട് ശൂന്യാകാശത്തിൽ അതേപോലെ നാളെ മറ്റന്നാൾ തിരിച്ചു വരാൻ പോകുന്നു. ഇതൊക്കെയാണ് സ്വപ്നങ്ങൾ. അതിൻ്റെ ഇടയിലാണ് ഇവിടെ ഈ ഇളിപ്യൻ കഥകൾ പറയുന്നത്. ഞാനും പോകാൻ തയ്യാറില്ല. കാനഡയിലെ ഒരു കത്തോലിക്ക ദേവാലയം, അതിൻ്റെ പേരിൽ പല ദേവാലയങ്ങളും അതിൻ്റെ പേരിൽ ആളില്ലാതെ വിൽക്കുന്നു. ഇപ്പോൾ വീണ്ടും ഒരു ദേവാലയം കൂടി വിറ്റു. അത് മുസ്ലിം ആരാധനാലയമായിട്ട് മാറുക. മുസ്ലിങ്ങളാണ് വാങ്ങിച്ചത്. കാനഡയിലെ സെന്റ് ജോൺസിലെ തൊലിക്കൻ ദേവാലയം, അതാണ് Newfoundland and Newfoundland and ലാബ്രഡോറിലെ Muslim association വാങ്ങി മുസ്ലിം ആരാധന ആരാധനാലയമായിട്ട് മാറ്റി മാറ്റിയത്. തെറ്റുണ്ടോ? ആ പള്ളി അവർ അതുപോലെ നിർത്തില്ല, അത് പൊളിച്ചു കളയുമല്ലോ. എന്നിട്ട് അവിടെ മോസ്ക് കിട്ടുമല്ലോ. തെറ്റുണ്ടോ? അത് ശരിയോ? ആണത്തത്തോട് കൂടിയിട്ട് ആരും കാണാത്ത പ്രേതാലയം വാങ്ങിച്ചു, ദേവരവിടെ സ്വർഗഭൂമിയാക്കാൻ പോണു. Newfoundland and Labrador Muslim അസോസിയേഷനിൽ പതിനായിരത്തിൽ പരം മുസ്ലിങ്ങളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നൂറ് പേരുണ്ടായിരുന്ന മുസ്ലിം ജനസംഖ്യ ആണ് ഇന്ന് പതിനായിരത്തിനടുത്ത് എത്തി നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിലെ കാലത്ത് ലോഗി ബേയിൽ അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളുന്ന ഒരു മോസ്ക് പണിതിരുന്നു. അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളുള്ളൂ. നിലവിലെ അവസ്ഥയിൽ അത് മതിയാകാതെ വരികയാണ്. അതുകൊണ്ടാണ് അവർ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ദേ പള്ളിയുടെ മുമ്പിൽ, എല്ലാ പള്ളിയുടെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് പള്ളി വിൽപ്പനയ്ക്ക്. അതാ സ്ഥിതി. ചിന്മയാമിഷൻകാർ വരെ പള്ളി വാങ്ങിച്ചിട്ടുണ്ട് അവിടെ പോയിട്ട്. വീട്ടുകാരും വാങ്ങിക്കില്ലല്ലോ, അതിനകത്ത് വല്ല പ്രേതം ബാധിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങിക്കാൻ ഇത്തരം സംസ്ഥാനങ്ങൾക്ക് ധൈര്യം വരുള്ളൂ. അപ്പം ഏതായാലും ഇവർക്കിനി വിശ്വ കുറച്ച് ആൾക്കാരുടെ എണ്ണം കൂടി അവർക്കൊരു പള്ളി വേണം, അവർക്കൊരു മോസ്ക് ഉണ്ടാക്കണം. നോക്കിയപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് പള്ളി വിൽപ്പനയ്ക്കെന്ന്. അവർ വാങ്ങിച്ചു. വിപുലമായിട്ടുള്ള സൗകര്യങ്ങളുള്ള സ്ഥലത്തിനായുള്ള പതിനഞ്ച് വർഷത്തെ അന്വേഷണത്തിന് ഒടുവിലാണ് ഈ മുസ്ലിം അസോസിയേഷൻ പ്രസിഡന്റ് ഹസീൻ ഖാൻ പറഞ്ഞത്, ഈ പള്ളി കണ്ടെത്തിയപ്പോൾ പറഞ്ഞത്, ഇനി നമുക്ക് അന്വേഷണം വേണ്ട, ഈ പള്ളി വാങ്ങിക്കാം. അന്വേഷണത്തിന് പരിസമാപ്തി പ്രഖ്യാപിച്ചു. ന്യൂ ഫൗണ്ട് ലാൻഡിയും ലാബ്രഡോർ പ്രദേശത്തെ മുസ്ലിം സമുദായത്തിന് അഭിമാന നിമിഷമാണെന്നും ന്യൂ ഫൗണ്ട് ലാൻഡ് എല്ലാവർക്കും ഒരു കൂരയ്ക്ക് കീഴിൽ ഒരുമിച്ച് കൂടാനും ആരാധിക്കാനും സാധിക്കുമെന്നതിലുള്ള സന്തോഷം എന്നും ഇത് കിട്ടിയപ്പോൾ ആ സന്തോഷമാണ് ഇപ്പോഴുള്ളതെന്നും ഏ ഹസീൻ ഖാൻ അതിൻ്റെ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളുവാനുള്ള സൗകര്യമാണ് ഇനി ഈ പള്ളിയിൽ ഒരുക്കാൻ പോകുന്നത്. ഈ ഈദിനോടനുബന്ധിച്ച് ആ പള്ളി അവിടെ അതിൻ്റെ വർക്കുകൾ ആരംഭിക്കും. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ഇപ്പോഴുള്ള രോഗാതുരനായി കിടക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്ത സമയത്തിനോട് അനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കത്തോലിക്ക സഭ ലോകമെമ്പാടും ഉണ്ടല്ലോ, അവർക്ക് കിട്ടുന്ന റവന്യൂവിൻ്റെ അറുപത് അറുപത്തഞ്ച് ശതമാനം അഡ്വർടൈസ്മെൻറ്റിനാണ് അവർ വിനിയോഗിക്കുന്നത്. ടി വി ചാനലുകൾ തുടങ്ങുക, അതിലൂടെ വ്യക്തിഗത താല്പര്യങ്ങൾ ഡിസെമിനേറ്റ് ചെയ്യുക. ഞങ്ങൾ പള്ളി ഉണ്ടാക്കാൻ പോണു, അമ്പലം പോലെ ഉണ്ടാക്കാൻ പോണേ, സ്വർണം പൂശാൻ പോണഞ്ഞ് പൈസ പിരിക്കുക.
അവന അവൻ്റെയും പള്ളിക്ക പട്ടക്കാരുടെ അവരുടെ താല്പര്യങ്ങൾ, അവരുടെ ബന്ധുക്കളുടെ വരെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കുക. That means അൽമായന്മാരെ കഴുതകളാക്കുക. അൽമായന്മാരെന്ന് പറഞ്ഞാൽ കഴുതാന്ന് അർത്ഥമുണ്ട്. അപ്പം വെറും കഴുതകളെ എക്സോൾട്ടഡ് ഡോങ്കീസാക്കി മാറ്റുക, ഇതാണ് അവർ ചെയ്യുന്നത്. അപ്പം അതിനെ കൂട്ടു നിൽക്കാൻ ക്രിസ്ത്യാനികൾക്ക് താല്പര്യമില്ല. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ സ്ഥിതി ആലോചിച്ച് നോക്കിയാൽ മതി, വിദേശത്തെ വേണ്ട. കേരളത്തിലെ ഇപ്പോൾ ഒരു അച്ഛൻ വഴി കൂടെ പോണ സമയത്ത് വേണ് എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ബലം അതാണ് അവർക്ക് വേണ്ടത്. ആത്മീയ ബലമല്ല വേണ്ടത്, വിശ്വാസത്തിൻ്റെ ബലമല്ല വേണ്ടത്. ഏതൊരു പള്ളിയിലെ പാതിരിയോട് പോയിട്ട് അച്ഛോ അച്ഛോ എനിക്കൊരു സംശയമുണ്ട്. എന്താണ് മോനെ സംശയം? അച്ഛോ ഈ പത്ത് കൽപ്പനകൾ നീ കുറേ നേരം പത്ത് കൽപ്പനകൾ ഇന്ന് ഞാൻ വന്ന് ചോദിക്കണോ, നിന്റെ അപ്പനെ വിളിച്ചുകൊണ്ടാ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ബൈബിളൊന്നും കേൾക്കുന്നവർക്ക് ഇഷ്ടമല്ല. ബൈബിൾ പഠിക്കുന്ന കുട്ടികളെ അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് പള്ളി കെട്ടണം, പള്ളിയുടെ മേലെ പള്ളി കെട്ടണം, അതിൻ്റെ മേലെ പള്ളി കെട്ടണം, ഹിന്ദുക്കളുടെ വല്ല കൊടിമരം സ്ഥാപിക്കണം, അത് സ്വർണം പൂശണം. നിൻ്റെയൊക്കെ അച്ഛനുണ്ടല്ലോ, പള്ളിയിലച്ഛൻ പറയാണ് അൽമായന്മാരോട്, നിൻ്റെ അച്ഛനായിട്ടുള്ള ഞാനുണ്ടല്ലോ നടക്കുന്നത് വെറും മെർസഡസ് കാറിലാ, നിങ്ങൾക്കൊന്നൊരു റോൾസ് റോയ്സ് വാങ്ങിച്ചു തരാൻ മനസ്സ് വന്നില്ലല്ലോ, നാണക്കേട് നിങ്ങൾക്ക് തന്നെയാ. ഉടനെ തന്നെ അവരെ പിരിപിടിപ്പിച്ചു, അവർ ഇരുപത് കോടി പിരിച്ചുണ്ടാക്കി റോൾസ് റോയ്സ് കാർ. ഹാ, ഞങ്ങളുടെ അച്ഛൻ ആനപ്പുറത്ത് തന്നെ സഞ്ചരിക്കണം. ഇങ്ങനെ അൽമായന്മാരെ പല രൂപത്തിലും പല ഭാഗത്തിലും പറഞ്ഞ് രൂപ താ കേട്ടിട്ടില്ലേ, രൂപ താ, അത് കഴിഞ്ഞാലോ അതിരൂപ താ, കിഴി കെട്ടി കൊണ്ടുപോവാ. എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി. അവരുടെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ഒപ്പം മറ്റതും കള്ളും പെണ്ണും. ആഹാരം, വസ്ത്രം, പാർപ്പിടം, കനകം, കാമിനി, ഇതിനു വേണ്ടിയിട്ട് അവര് യേശുക്രിസ്തുവിൻ്റെ ബൊമ്മയും കൊണ്ട് നടക്കുകയാണ്, കർത്താവായ യേശുക്രിസ്തു എന്നും പറഞ്ഞ്. അവർക്ക് യേശുക്രിസ്തുവിൻ്റെ ബൊമ്മ എന്തിനു വേണ്ടിയിട്ടുള്ള? പൈസ ഉണ്ടാക്കാൻ. നാമമാത്രം കൊണ്ട് രോഗം മാറില്ല. കുറുന്തോട്ടി കുറുന്തോട്ടി കുറുന്തോട്ടിയാ യതമഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാദം മാറൂ. കഷായം വെച്ച് കഴിക്കണ്ടേ? കുറുന്തോട്ടി എങ്ങനെയാ കഷായം വെക്കുക? അതിൻ്റെ ഡീറ്റെയിൽ എഴുതി ആ കടലാസ് ചവച്ചരച്ച് തിന്നാൽ കുറുന്തോട്ടി രോഗം മാറൂ. ഇതല്ലേ ഇപ്പോൾ ആസനക്കാർ ആസനം കാണിച്ച് അവിടെ എന്തോ ഒരു എന്തോ ഒരു കൃപാസനം കൃപാസനം അവർ പുറപ്പെടുവിക്കുന്ന മാഗസിൻ വെള്ളത്തിൽ മുക്കി കഴിച്ചാൽ മതിയെന്ന്, വയറിളക്കം ഉണ്ടാവുമെന്ന് മാത്രം. അപ്പോൾ ഈ രീതിയിൽ ആൾക്കാരെ എങ്ങനെയൊക്കെ പറ്റിക്കും അങ്ങനെയൊക്കെ പറ്റിക്കുന്ന സംസ്ഥാപനങ്ങളെ ഒരു ദിവസം വിശ്വസിക്കും, രണ്ടു ദിവസം വിശ്വസിക്കും, ഒരു മാസം വിശ്വസിക്കും. പക്ഷേ കാലങ്ങൾ കടന്നു ചെല്ലും തോറും അവർക്ക് മനസ്സിലാവും ഇവരെന്തുട്ടേ കാണിച്ചു കൂട്ടുന്നതെന്ന്. അവർ പിൻവാങ്ങും, ആരും വരാതാകും. അവസാനം എഴുതി വയ്ക്കും പള്ളി വിൽപ്പനയ്ക്ക് എന്ന്. ആൺകുട്ടികൾ അത് പോയിട്ട് വാങ്ങിക്കും. അപ്പം ഇപ്പുറത്ത് പോയിട്ട് മണമണാഞ്ചന്മാർ പറയും, കണ്ട ദേ കണ്ട ദേ കണ്ട മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്, ദേ ഞങ്ങളുടെ പള്ളി പൊളിച്ച് അവരുടെ ദേവാലയം കെട്ടിയെന്ന് പറയും. അത് അടിയും തല്ലും കൂടിയിട്ട് അയോധ്യയിൽ ചെയ്ത പോലെ കയറി പിടിച്ച് തകർത്ത് കളയലല്ല ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ജോർജ് കുട്ടി ഉണ്ടല്ലോ, നമ്മളിവിടെ ജോർജ് കുട്ടി പറയും, അവർ ഡോളർ എന്ന് പറയും. അതിങ്ങനെ ചിക് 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 എന്ന് എണ്ണി കൊടുത്തിട്ടാ പള്ളി വാങ്ങിച്ചിട്ടുള്ളത്, ക്രിസ്ത്യൻ പള്ളി വാങ്ങിച്ചിട്ടുള്ളത്, മുസ്ലിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. അവിടെയാണ് അവർ പള്ളി പണിയാൻ പോകുന്നത്. അപ്പൊ ക്രിസ്ത്യൻ പള്ളി തകർത്ത് മോസ്ക് പണിതത് കാനഡയിൽ ആ ചെയ്തത് ചെയ്തി ആ ചെയ്തി തെറ്റായോ അതോ ശരിയായോ നിങ്ങൾ പറ. ഇത് അധികം താമസിയാതെ കേരളത്തിലും ആവർത്തിക്കും. കേരളത്തിലെ പള്ളികളിൽ, ക്രിസ്ത്യൻ പള്ളികളിൽ പോകുന്ന ആൾക്കാർ കുത്തുബ കേൾക്കണ പോലെ കേൾക്കാൻ പോകുന്നതല്ല. അവിടെ വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാരമുണ്ട്, കുത്തുബയുണ്ട്. അത് കേൾക്കുന്നതൊരു മാനസിക വികാസത്തിന് സന്തോഷത്തോടു കൂടിയിട്ട് കേൾക്കാൻ പോണത്. ഇവിടുത്തെ സ്ഥിതി എന്താണ്? അച്ഛൻ സംസാരിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങായി. പള്ളി അങ്കണം പ്രേമത്തിനുള്ള സ്ഥലമായിട്ട് മാറി. അവിടെ വെച്ചുകൊണ്ടാണ് ആമ്പിള്ളേരും പെൺപിള്ളേരും മുഴുവൻ, ഞാൻ പറയുന്നില്ല ബാക്കിയുള്ള കാര്യങ്ങൾ, അതിനുള്ള കുറേ ചാടിപ്പോവും മറ്റുള്ള പിള്ളേരുടെ ഒപ്പം. ഇതിനകത്തുള്ള പിള്ളേർക്ക് ലിംഗബലം ഇല്ലല്ലോ, അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ഒപ്പം ചാടി പോവുകയും ചെയ്യും. ഏതായാലും കേരളത്തിലെ ക്രിസ്ത്യൻ ആ മതം അതിൻ്റെ പോക്ക് താഴോട്ട് താഴോട്ട് താഴോട്ട്. കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞല്ലോ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, ഇവിടെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് താഴോട്ട്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പൊ ഇവിടുത്തെ പള്ളികളുടെ മുമ്പിലും അധികം താമസിയാതെ പ്രത്യക്ഷപ്പെടും എന്ത്? ചർച്ച് ഫോർ സെയിൽ എന്നുള്ളത്. അത് വാങ്ങിക്കാൻ ഇവിടെ ആർക്കാ പറ്റുക? കയ്യിൽ കയ്യിൽ മറ്റേ ദമ്പിടി വേണ്ടേ? അത് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ കയ്യിലുള്ളൂ. അപ്പോൾ അവർ പോയി വാങ്ങിക്കും. ആ സമയത്ത് ഇവിടെ ആൾക്കാർ കുറയ്ക്കും, ദേ കണ്ട ദേ കണ്ട ക്രിസ്ത്യൻ ചർച്ച് പൊളിച്ച് പൊളിച്ചിട്ട് അവിടെ മുസ്ലിം പള്ളിയും കൊടുത്തു എന്ന്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഇത്രേ പറയാനുള്ളൂ. നമസ്കാരം.